ലൈഫ്, ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയങ്ങളെ ചരക്ക് സേവന നികുതിയിൽ നിന്ന് ഒഴിവാക്കിയേക്കും. നിലവിൽ ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്ക് 18% GST ഈടാക്കുന്നുണ്ട്. ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്ക് GST ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ശുപാർശ അടങ്ങിയ റിപ്പോർട്ട് മന്ത്രിതല സമിതി GST കൗൺസിലിന് സമർപ്പിക്കും. ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്ക് GST ഇളവ് നൽകാനുള്ള കേന്ദ്ര നിർദ്ദേശത്തിന് മന്ത്രിതല സമിതി അംഗങ്ങൾ അംഗീകാരം നൽകിയിട്ടുണ്ട്. മന്ത്രിതല സമിതി അംഗങ്ങൾ നിരക്കുകൾ കുറയ്ക്കുന്നതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. ഇൻഷുറൻസ് മേഖലയിലെ GST നിരക്കുകൾ സംബന്ധിച്ച കാര്യങ്ങൾ പഠിക്കുന്നതിന് രൂപീകരിച്ച മന്ത്രിതല സമിതിയുടെ കൺവീനറായ ബീഹാർ ഉപമുഖ്യമന്ത്രി സമ്രാട് ചൗധരിയാണ് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകിയത്. ഇൻഷുറൻസ് പ്രീമിയങ്ങൾക്ക് GST ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട ശുപാർശ അടങ്ങിയ റിപ്പോർട്ട് മന്ത്രിതല സമിതി GST കൗൺസിലിന് സമർപ്പിക്കും. ചില സംസ്ഥാനങ്ങൾ അവരുടെ നിർദ്ദേശങ്ങളും സമിതിയെ അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ അന്തിമ തീരുമാനം GST കൗൺസിലിന്റേതായിരിക്കും. ആരോഗ്യ, ലൈഫ് ഇൻഷുറൻസ് വിഷയങ്ങൾ പഠിക്കാൻ കഴിഞ്ഞ സെപ്റ്റംബറിൽ രൂപീകരിച്ച 13 അംഗ സമിതിയുടെ കൺവീനറാണ് ബീഹാർ ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി. GST പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. ഇതിലൂടെ ഉൽപ്പന്നങ്ങളും സേവനങ്ങളും മെറിറ്റ്, സ്റ്റാൻഡേർഡ് എന്നിങ്ങനെ രണ്ടായി തരംതിരിച്ച് 5, 18% എന്നിങ്ങനെ രണ്ട് നിരക്കുകൾ നികുതി ചുമത്തും. കേരളം, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പശ്ചിമബംഗാൾ, കർണാടക, ആന്ധ്രാപ്രദേശ്, ഗോവ, ഗുജറാത്ത്, മേഘാലയ, പഞ്ചാബ്, തമിഴ്നാട്, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ധനമന്ത്രിമാരാണ് സമിതിയിലുള്ളത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ ആരോഗ്യ ഇൻഷുറൻസ് പ്രീമിയങ്ങളിൽ നിന്ന് 8,262.94 കോടി രൂപയും ആരോഗ്യ റീ ഇൻഷുറൻസ് പ്രീമിയങ്ങളിൽ നിന്ന് 1,484.36 കോടി രൂപയും GST ഇനത്തിൽ കേന്ദ്ര, സംസ്ഥാന സർക്കാരുകൾക്ക് വരുമാനം ലഭിച്ചിരുന്നു. 2,488 രൂപ പ്രതിമാസ പ്രീമിയം വരുന്ന ഒരു ടേം ഇൻഷുറൻസ് പോളിസിയിൽ 379.58 രൂപയും ചരക്ക് സേവന നികുതിയിലേക്ക് പോകുന്നുണ്ട്.